അനധികൃതമായിട്ട് ഒരു രൂപരേഖ ഉണ്ടാക്കാതെ കുത്തക മുതലാളിമാർക്ക് ഭൂമികൾ മണ്ണെടുക്കാൻ വേണ്ടി സർക്കാർ ഒത്താശ ചെയ്യുന്നതുകൊണ്ടുള്ള ബുദ്ധിമുട്ടാണ് ഇപ്പോൾ ഇവിടുത്തെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇത് അതിരപ്പള്ളിയോ വാഴച്ചാലോ ഒന്നുമല്ല. ഇത് ഒരു കൂട്ടം സമൂഹത്തിന്റെ ആ, അധികാര നിർവിനിയോഗം കാരണം കൊണ്ട് നമ്മളൊരു കൂട്ടർ സമൂഹം അനുഭവിക്കുന്ന പ്രശ്നമാണ് നിങ്ങളുടെ മുമ്പിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ
ഞാനിവിടെ തൊട്ട് താഴത്ത് താമസിക്കുന്നതാണ്. ഏറ്റവും അപകട ഭീഷണി എനിക്കാണ് ഇവിടെ ഉള്ളത്. ഞാനൊരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരു ആളാണ്. ഇപ്പോൾ വണ്ടിയായിട്ട് പോകാനും കൂടി പറ്റാത്തൊരവസ്ഥയിലാണ് ഞാൻ.
മണ്ണെടുത്തുണ്ടല്ലോ കുന്നിൻ്റെ മേലെന്ന്.
ആ
ആ മണ്ണെടുത്ത സ്ഥലത്ത് നിന്ന് വെള്ളം വന്നു.
ആ
വെള്ളം ചളി മണ്ണും കൂടിയിട്ട് അങ്ങോട്ട് ഒഴുകി വന്ന പെട്ടെന്ന് പെട്ടെന്ന് രണ്ട് റോഡൊക്കെ റോഡിൻ്റെ രണ്ട് സൈഡിൽ കൂടിയും ഒഴുകി വന്ന്.
ആ ആ
നമ്മളെന്തായാലും ഇത് ഭയങ്കര ദുരന്തത്തിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ
ഇവിടെ വെച്ചെങ്കിൽ വെള്ളം മേലെന്ന് വന്നുകൊണ്ടിരിക്കുക, മഴ നിൽക്കുന്നില്ല.
ഇപ്പം രണ്ട് ദിവസം കഴിഞ്ഞാൽ സ്കൂൾ തുറക്കാൻ പോവാണ്.
ആ
പിഞ്ചു കുട്ടികൾ ഈ ഈ വെള്ളത്തിലൂടെ ഒഴുകി പോകുന്നൊരവസ്ഥ ഉണ്ടാവുക. അത് ഇല്ലാതിരിക്കണമെങ്കിൽ അടിയന്തരമായിക്കൊണ്ട് എന്ത് ചെയ്യണം, ഇവിടെ ഈ പാലവും ഈ തോടും വൃത്തിയാക്കി തരണം.
ചങ്കള പഴയ കാലത്ത് സായിപ്പന്മാര് കേരളത്തിലെ പല റോഡുകൾക്കും പാലങ്ങൾക്കും വേണ്ടിയിട്ട് ആളുകളെ കുരുതി കൊടുത്തെന്ന് പറയുന്നവർക്കുണ്ട്, പൂർവികർ പറയുന്നതാണ്, നമുക്കറിയില്ല. പക്ഷെ ഇന്നിപ്പോ ഒരു ഗ്രാമത്തിനെ മൊത്തം കുരുതി കൊടുത്തിരിക്കുകയാണ് റോഡ് പണി എന്നുള്ള ഈ ഒരു സംഭവത്തിന് വേണ്ടിയിട്ട്.
പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് ചാലിശ്ശേരിയിൽ തണ്ണീർക്കോടിനടുത്ത് കിഴക്കൻ മുക്കിലെ ഒരു പ്രകൃതി ദുരന്തമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വീഡിയോ ആയിട്ട് അവതരിപ്പിക്കുന്നത്. എന്താണ് പ്രകൃതി? പത്തൊമ്പതാം നൂറ്റാണ്ടിലെ വലിയ ചിന്താഗതിക്കാരിൽ ഒരാളായിരുന്ന കാറൽ മാർക്സ് അദ്ദേഹം പറയുന്നത് മനുഷ്യന്റെ അജൈവ ശരീരമാണ് പ്രകൃതി എന്ന്. പുറത്ത് വീശുന്ന കാറ്റാണ് തന്റെ ജീവവായു എന്ന തിരിച്ചറിവ് മനുഷ്യനിൽ നഷ്ടമാവുന്നതിന്റെ പ്രധാന തെളിവാണ് ഈ ദുരന്തങ്ങളൊക്കെ നമുക്ക് മുമ്പിൽ കാണിച്ചു തരുന്നത്. മനുഷ്യൻ പ്രകൃതിയെ കീഴടക്കി എന്ന ചിന്ത പ്രവൃത്തികളിൽ തുടങ്ങിയാൽ അത് നാശത്തിന്റെ തുടക്കമാണ്. ആവശ്യങ്ങൾക്ക് മാത്രമേ പ്രകൃതിയിൽ നിന്ന് നമ്മൾ സ്വായത്തമാക്കാൻ പാടുള്ളൂ. അതല്ലെങ്കിൽ അതിനെ നമ്മൾ പ്രകൃതി ചൂഷണം ചെയ്യുക എന്ന് വിശേഷിപ്പിക്കണം. അതൊക്കെ നമ്മൾ ഇതുപോലെ അനുഭവിക്കുകയും കൂടി വേണ്ടിവരും. പ്രകൃതി ചൂഷണത്തിന്റെ ഒരുപാട് ഉദാഹരണങ്ങളിലൂടെയാണ് നമ്മൾ ഈ പ്രദേശവാസികൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട ഒരു ഉദാഹരണം മാത്രമാണ് ഈ മഴ തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് സമ്മാനിച്ച ഈ മണ്ണിടിച്ചിലും മലവെള്ളപ്പാച്ചിലും. ഏതൊരു വികസനവും ഒരു മണ്ഡലത്തിൽ മാത്രം സുന്ദരമാക്കപ്പെട്ട ഭൂമി നശിപ്പിച്ചു കൊണ്ടായിരിക്കരുത്.
മഴ ആ പകൽ പെയ്ത മഴയ്ക്ക് നല്ല ശക്തിയായിട്ട് വെള്ളം വന്നതിൻ്റെ പോലാണ് ഈ കാണുന്നത്. പിന്നെ ഇവിടെ ഈ റോഡും റോഡ് കംപ്ലീറ്റ് പോയി.
ഞാനെന്താ വീടിൻ്റെ
പിന്നെ മെയിൻ റോഡ് ഇതാ പോവാൻ പോവാണ്. പിന്നെ
പോകാനുള്ള റാത്താണ്.
പിന്നെ അവിടെ പോസ്റ്റുകൾ ഒക്കെ ഭീഷണിയായിട്ട് നിൽക്കുകയാണ്.
മഴ മഴ നടക്കാണ്.
പിന്നെ അതിൻ്റെ പുറമെ ഈ മാവിൻ്റെ കൊമ്പ് അതൊന്ന് ആ അടിഭാഗം മണ്ണ് പോയിട്ട് അതങ്ങനെ പിന്നെ പൊഴഞ്ഞു വീഴാൻ വേണ്ടി അതങ്ങനെ നിൽക്കുന്നുണ്ട്.
ഇപ്പറുണ്ട്
എന്തായാലും അധികൃതർ വന്നിരുന്നില്ല ഇവിടെ.
വന്നിരുന്നു.
ഉം
പിന്നെ ഇവർ വന്ന് ജിയോളജി വന്ന് മറ്റേ
പിന്നുള്ളത് ഇവിടെയാണ് അരുവാമ്പടിക്കല്.
കലക്ടർ വന്ന് മറ്റേ ഈ മെമ്പർമാരൊക്കെ വന്ന് വില്ലേജ് ഓഫീസർ വന്ന് അവരൊക്കെ വന്നിരുന്നു.
ഇതൊക്കെ എന്താണ് വിഷയം വരുമാനം?
പിന്നെ തഹസിൽദാർ വന്നിരുന്നു.
പേരൊന്ന് പറഞ്ഞേ.
എൻ്റെ പേര് ഉമ്മർ.
ഉമ്മർ. ഇവിടെ എന്താ അക്ഷരാർത്ഥത്തിൽ രണ്ടു ദിവസം മുന്നേ സംഭവിച്ചത്?
ഇവിടെ മിനിഞ്ഞാന്ന് അത് വ്യാഴാഴ്ച ഒരു ഉച്ച സമയത്ത് ഒരു ഒന്നര സമയത്ത് ഒരു മഴ പെയ്തു.
ആ
ആ മഴയിൽ ഈ കുന്നിൻ്റെ മേലിൽ നിന്ന് അനധികൃതമായിട്ടുള്ള മണ്ണെടുക്കലുണ്ടായിരുന്നു.
ഉം
ഒരു പത്ത് മുപ്പത് ഏക്കർ സ്ഥലമുണ്ട് അവിടെ.
ഉം
അതിൽ ഏകദേശം ഹൈറ്റിൽ നിൽക്കുന്ന ആ മണ്ണ് മൊത്തം കോരിക്കൊണ്ട് പോയിട്ട് ഹൈവേയുടെ പേരും പറഞ്ഞിട്ട് ഹൈവേയുടെ വർക്കിന് വേണ്ടിയിട്ടാണ് ഇവിടുന്ന് മണ്ണെടുത്തുകൊണ്ട് പോയത്.
ഉം
എന്നിട്ട് ആ നാല് ഭാഗത്തേക്ക് ഒഴുകുന്ന വെള്ളം ഒറ്റ ദിശയിലേക്ക് വന്നു. എൻ്റെ വീടാണ് ഇവിടെ കാണുന്ന ഈ ഇവിടെ സർവീസ് സ്റ്റേഷനും വീടും കൂടിയിട്ടുണ്ട്. എൻ്റെ അനിയൻ്റെ വീടുണ്ട്, ഇപ്പുറത്ത് കുഞ്ഞുമാനക്കാടെ വീടുണ്ട്.
ഉം ഉം
ഇതിലേക്ക് മൊത്തം വെള്ളം കയറി. എൻ്റെ സ്ഥാപനം എൻ്റെ വീടും മൊത്തം വെള്ളത്തിലായിരുന്നു. ആകെ ചളി മൊത്തം കയറി. അതിൻ്റെ തൊട്ടടുത്ത് താബൂക്ക് കമ്പനി ഉണ്ട്.
ഉം
ആ താബൂക്ക് കമ്പനിയിലേക്ക് ഇപ്പോഴും വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്.
ഉം
അവിടെ ഗോഡൗണിൽ സിമെൻറ്റ് ഒക്കെ എടുക്കുന്നുണ്ട്. ആ സിമെൻറ്റ് മൊത്തം കട്ടായി പോയിരുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലാണ് ഇവിടെ ഇത്രയും കാലമായിട്ട് പത്ത് നാൽപ്പത് കൊല്ലമായിട്ട് ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായില്ല. രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി പത്തൊമ്പതിലും ഇവിടെ പ്രളയം ഉണ്ടായിട്ട് പോലും ഞങ്ങളുടെ ഈ പ്രദേശത്ത് ഒരു തുള്ളി വെള്ളം പോലും വന്നിട്ടില്ല.
ഉം
ആ സ്ഥലത്താണ് ഇപ്പോൾ പ്രളയത്തിനേക്കാളും അപ്പുറമായിട്ടുള്ള ഉരുൾപൊട്ടലിന് സമാനമായിട്ടുള്ള വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്.
ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ ഈ മഴ വരുന്നതിന്റെ മുമ്പ് തന്നെ ഈ കാര്യങ്ങൾ അധികൃതർ ആരെങ്കിലും ബോധ്യപ്പെടുത്തിയിരുന്നു?
ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം കഴിഞ്ഞ കൊല്ലം ഇതേപോലെ അവരൊരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് അവിടെ ഒരു ഗ്രൗണ്ട് മാന്തിയിട്ടുണ്ടായിരുന്നു.
ഉം.
അന്ന് ഫസ്റ്റ് മഴയ്ക്ക് ഇതേപോലെ കുറച്ച് വെള്ളം ചളി ഈ റോഡിലേക്ക് വന്നപ്പോൾ ഇതിൻ്റെ ആളുകളെ നമ്മൾ വിവരം അറിയിക്കുകയും ഈ റോഡ് ഞങ്ങൾ നാട്ടുകാർ ജെ സി ബി ഇട്ടിട്ട് വൃത്തിയാക്കി. അതിനുശേഷമാണ് അവരിവിടെ എത്തുന്നത്. അന്ന് ഞങ്ങളിവിടെ പറഞ്ഞതാണ്, ഇവിടെ ഈ തോടും ഇവിടെ ഒരു പാലം ഉണ്ടായിരുന്നു. ആ പാലം അടഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വെള്ളം മൊത്തം റോഡിലേക്ക് വരുന്നത്.
ഉം.
നിങ്ങൾ പാലം ഉണ്ടാക്കിയതിന് ശേഷമേ അവിടെ മണ്ണെടുക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ് അവരെ ധരിപ്പിച്ചതായിരുന്നു.
ഉം.
പക്ഷെ അവർ ഞങ്ങളുടെ നാട്ടുകാരുടെ വാക്കിന് ഒരു വിലയും കണക്കാക്കാതെ ഇപ്പോൾ അവരിവിടെ അനധികൃതമായിട്ട് മണ്ണെടുത്ത് കൊണ്ടുപോയിട്ട് വമ്പൻ ദുരന്തമാണ് ഇവിടെ നിൽക്കുന്നത്. കവളപ്പാറയിൽ കഴിഞ്ഞ കൊല്ലം പ്രളയം ഉരുൾപൊട്ടലുണ്ടായതിൽ നമ്മൾ ഒരുപാട് അനുഭവിച്ചതാണ്.
ഉം.
അതിനേക്കാൾ ഭീമമായിട്ടുള്ള ഒരു പ്രശ്നമാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഈ രീതിയിൽ മഴ നിൽക്കുകയാണെങ്കിൽ ഇവിടെ ഉരുൾപൊട്ടലും പ്രളയവും മൊത്തം ഇവിടെ ഉണ്ടാവും.
ഓക്കെ.
ഈ
ഇപ്പൊ ഈ പ്രശ്നം നടന്നപ്പോ അധികൃതരുടെ ഭാഗത്തു നിന്ന് എങ്ങനെയാണ് നീക്കുപോക്കുകൾ?
അധികൃതർ നമ്മൾ വിവരം അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ മിനിഞ്ഞാന്ന് തഹസിൽദാറും അതേപോലെ വില്ലേജ് ഓഫീസറും അതിൻ്റെ സമിതി ഇവിടെ വന്നിരുന്നു.
ഉം.
ഇന്നലെ നമ്മൾ ഈ കുന്ന് മൊത്തം അവരെ കാണിച്ചു.
ഉം.
ഇവിടുത്തെ ജനങ്ങളുടെ ഭയം ഞങ്ങൾ അകറ്റി തരണമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഉം.
അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ മീറ്റിംഗ് കൂടി പറമ്പിൻ്റെ ഓണ ഓണറെ വിളിച്ചു വരുത്തി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടുന്ന് ആ പ്രൊജക്റ്റ് തുടങ്ങുന്നത് മുതൽ ഇവിടെ ഈ മെയിൻ റോഡിലേക്ക് വരുന്ന ഈ സ്ഥലം വരെ കാന കെട്ടിയിട്ട് തോട് ഇവിടെ ഒരു പാലം പണിയാനുള്ള എഗ്രിമെൻറ്റും സംഗതി ഉണ്ടാക്കി പോയിട്ടുണ്ട്.
ഉം.
പക്ഷേ ഇത് ഈ എഗ്രിമെൻ്റ് ഉണ്ടാക്കിയാലും ഈ പാലം വരുന്നത് വരെ ഇവിടെ ഈ ദുരന്തം ഇവിടെ അവസാനിക്കുന്നില്ല. അടിയന്തരമായിക്കൊണ്ട് ഇവിടെ പാലവും ഈ തോടും വൃത്തിയാക്കിയിട്ടില്ലെങ്കിൽ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭയങ്കര ഭീഷണിയാണ് ഇവിടെ ഉണ്ടാകും.
ഇതിനകത്തൊക്കെ ആകെ വെള്ളാണല്ലേ? എങ്ങനെ ഇപ്പൊ അതിനകത്തേക്ക് വരാൻ പറ്റുക? ഇരുട്ടായതുകൊണ്ടൊന്നും കാണുന്നില്ല. ഇതിനകത്തൊക്കെ ഫുള്ള് വെള്ളമാണ്. ശരിക്കും പ്രളയം പോലെ തന്നെയാണ് ഇവിടുത്തെ അവസ്ഥ. മഴ തുടങ്ങിയിട്ടുള്ളൂ. മഴ തുടങ്ങിയ സമയത്ത് അവസ്ഥ അത്. അപ്പൊ ശരിക്കും ശക്തമായ മഴ നമുക്ക് കേരളത്തിലേക്ക് ലഭ്യമാകാൻ പോകുന്നേ ഉള്ളൂ.
പാലക്കാട് പൊന്നാനി പ്രധാന ഒരു പാതയാണ് ഇതിലൂടെ കടന്നു പോകുന്നത്. സന്ദർഭോചിതമായി ഇവിടുത്തെ റോഡുകളുടെ തടസ്സം നീക്കുന്നത് ഒരു വിഭാഗം ചെറുപ്പക്കാരാണ്. അവരെ എത്ര അനുമോദിച്ചാലും മതി വരില്ല. അവരാണ് തടസ്സമില്ലാതെ ഈ റോഡിലൂടെ ഇപ്പോൾ വാഹനങ്ങൾ പോകാൻ സൗകര്യമൊരുക്കുന്നത്.
ഫുള്ള് ഇന്ത്യ ആണല്ലോ പറയാ, ഫുള്ള് ഇന്ത്യ ആണല്ലോ.
ഒന്നും പറയണ്ട, എന്താ ചെയ്യ, ജീവിക്കണ്ടേ.
ഞാൻ ഫസ്റ്റ് മഴ മുതലേ ഇവിടെ തന്നെ അവസ്ഥ ഇതാണ്.
ഇതിലും കൂടുതലായിരുന്നു.
അവിടുന്ന് പൊട്ടുന്ന വെള്ളം പതിനാറ് ഏക്കർ മേലത്തെ പൊട്ടുന്ന വെള്ളം മുഴുവൻ ആയിട്ട് വന്ന് ചാടുന്ന സ്ഥലം ഇപ്പോൾ ഇവിടെയാണ്. ഇതിന് അപ്പുറത്ത് പാടുണ്ട്. പാടത്തേക്ക് എത്തിപ്പെടാനുള്ള കനാലോ അല്ലെങ്കിൽ ഓവ് ചാലുകളോ പാ പാലങ്ങളോ ഒക്കെ അടച്ചു കിടക്കുകയാണ്.
പക്ഷെ ഇതൊരു ഇതിനുള്ളൊരു പെർമനന്റ് സൊല്യൂഷൻ ആണോ?
ഇത് നമ്മളെന്തായാലും ഇത് ഭയങ്കര ദുരന്തത്തിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ
ഇവിടെ വെച്ചെങ്കിൽ വെള്ളം മേലെന്ന് വന്നുകൊണ്ടിരിക്കുക, മഴ നിൽക്കുന്നില്ല.
ഉം.
റോഡുകളാകെ ബ്ലോക്കായി, മുഴുവൻ മേലെന്ന് മണ്ണും കല്ലും വന്നിട്ട് റോഡ് ബ്ലോക്കാകുന്ന സ്ഥിതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ ഈ ഒരു ചെറുപ്പക്കാരാണ് ഇവിടെ ഇതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നല്ലേ?
ഇവിടെ ഈ നാട്ടിലെ മുഴുവൻ ചെറുപ്പക്കാരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങൾ മുഴുവൻ ഏറ്റെടുത്തിട്ടുള്ളത്.
ഇത് അതിരപ്പള്ളിയോ വാഴച്ചാലോ ഒന്നുമല്ല, ഇത് ഒരു കൂട്ടം സമൂഹത്തിന്റെ അധികാര നിർവിനിയോഗം കാരണം കൊണ്ട് നമ്മളൊരു കൂട്ടർ സമൂഹം അനുഭവിക്കുന്ന പ്രശ്നമാണ് നിങ്ങളുടെ മുമ്പിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ നിന്നിരുന്ന ഒരു വലിയൊരു കാട്, വലിയൊരു കാടും ഒരു ജനവാസ മേഖലയിൽ ഉണ്ടായിരുന്ന സ്ഥലം നശിപ്പിച്ച് നാറാണക്കല്ലെടുത്ത് നിൽക്കുന്ന സമയമാണിത്. കാരണം ഇത് മുകളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണിത്. വേനൽക്കാലത്ത് വരെ ഉറവ് വന്നിരുന്ന സ്ഥലത്ത് ഈ മഴക്കാലത്ത് വരുന്ന വെള്ളം സ്റ്റോർ ചെയ്യാൻ സ്ഥലമില്ല. ഇക്കണ്ടം വെള്ളം മുഴുവൻ ഇവിടെ തങ്ങി നിന്നിട്ട് മെയിൻ റോഡിലേക്ക് ഒലിച്ചു പോവുകയാണ്. ഈ താഴത്ത് മൊത്തം വീടുകളാണ്, നേരെ താഴ്ഭാഗം മൊത്തം. ഈ താഴ്ഭാഗം മൊത്തം എല്ലാവരും ജന രാത്രി കിടന്നുറങ്ങാൻ പേടിച്ചിട്ടാണ്. ഒരാൾക്ക് പോലും ഉറക്കമില്ല. രാത്രി നാളെ രാവിലെ ജീവനോടെ ഉണ്ടാവുക എന്നുള്ള പേടിയിലാണ് എല്ലാവരും കിടന്നുറങ്ങണത്.
ഈ പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ചാലിശ്ശേരി പഞ്ചായത്തിലെ കിഴക്കൻ മുക്കിന്റെ ഈ ഒരു ഏരിയയിലുള്ള ഈ ഒരു ചെറുപ്പക്കാർ ഇതിനു വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിരുന്നില്ലെങ്കിൽ ഇതിലും വലിയ ദുരന്തമായിരിക്കും നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കാണേണ്ടത്. ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ മഴ ആരംഭിച്ചിട്ടുള്ളൂ. ഇപ്പൊ തുടർച്ചയായിട്ട് വർഷങ്ങളായിട്ട് പ്രളയമുണ്ട്. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ മഴ തുടങ്ങിയ സമയത്ത് അവസ്ഥയാണ് എൻ്റെ ഈ പുറകിൽ കാണുന്ന ആ കുന്നിൻ്റെ മുകളിൽ നിന്ന് വരുന്ന വെള്ളത്തിൻ്റെ ഒരു ഫോഴ്സ് നോക്കിയേ. ഇത് ഇത്രയും താഴത്തേക്ക് ഇനിയിപ്പോൾ നമ്മൾ പോകുന്നത് താഴ്ന്ന പ്രദേശങ്ങളിലേക്കാണ്. അതിലൂടെയാണ് പൊന്നാനി പട്ടാമ്പി പാത പോകുന്നത്. ആ റോഡിനോട് ചേർന്ന് ഈ വെള്ളം അങ്ങോട്ട് എത്തുമ്പോൾ അതിൻ്റെ അപ്പുറത്തെ ഭാഗത്ത് കണ്ട സർവീസ് സ്റ്റേഷനും അതുപോലെ തന്നെ താബൂക്ക് കമ്പനിയൊക്കെ ഇപ്പോൾ അനുഭവിക്കുന്ന ദുരിതം മഴ തുടങ്ങിയ സമയത്തതാണ്.
പരിസ്ഥിതിയെക്കുറിച്ച് പഠിക്കാൻ ഒരുപക്ഷെ നമ്മുടെ പാഠപുസ്തകങ്ങൾ മതിവരില്ല. അതുകൊണ്ട് തന്നെയാണ് എത്ര അറിവുകളുണ്ടായിട്ടും ആവശ്യങ്ങൾ നടക്കണമെന്ന അഹങ്കാരത്തിൽ പ്രകൃതിയെ ഇങ്ങനെ നശിപ്പിക്കുന്നതും മനുഷ്യൻ. അറിവല്ല നമുക്കൊരിക്കലും പ്രാധാന്യം, തിരിച്ചറിവാണ്. അതാണ് പ്രാധാന്യം. നാം പ്രകൃതിക്കുള്ളിലാണ് എന്ന തിരിച്ചറിവ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബബായ്.